സാംസ്കാരിക ലോകത്ത് മാനവികതയുടെ ആൾരൂപമായിരുന്ന എൻ വി കൃഷ്ണവാര്യരുടെ ഓർമ്മകളിരമ്പുന്ന ഒരു നാടാണ് ചേർപ്പ്. മുൻപൊരിക്കൽ മറ്റൊരു ജാഥയുമായി വന്നപ്പോഴും ഞാൻ ഓർക്കുന്നു, പെട്ടെന്ന് മനസ്സിലെത്തിയത് എൻ വി ആണ്. ഇവിടെ വന്നപ്പോൾ എങ്ങു മനുഷ്യനു ചെങ്ങല കൈകളിൽ അങ്ങൻ കയ്യുകൾ നൊന്തിടുകയാണ്, എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവതെൻ്റെ പുറത്താകുന്നു എന്ന് ആഫ്രിക്കയിൽ എഴുതിയ കവിയാണ് എൻ വി കൃഷ്ണവാര്യർ. ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു മനുഷ്യൻ വേദനിക്കുന്നുവെങ്കിൽ ആ വേദന എൻ്റെ വേദനയാണ് എന്ന തിരിച്ചറിവാണ് ഏറ്റവും വലിയ മാനവികത. ആ മാനവികതയാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഹൃദയം. അതുകൊണ്ടാണ് ലോകരാജ്യങ്ങൾക്ക് വിസ്മയം ജനിപ്പിക്കുമാറ് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് അസൂയയുളവാക്കും വിധം ഈ കേരളം അതിദാരിദ്ര്യം തുടച്ചു നീക്കിയ ഒരു നാടായി ഇന്ന് മാറിയിട്ടുള്ളത്. പട്ടിണി കിടക്കുന്ന ഒരാൾ പോലും ഇന്ന് കേരളത്തിലില്ല. പട്ടിണി തുടച്ചു നീക്കപ്പെടേണ്ടതാണ്, പട്ടിണിക്ക് പരിഹാരം കാണേണ്ടതാണ് എന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റിന് തോന്നാൻ കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ച മാനവികമായ ആ രാഷ്ട്രീയ അവബോധമാണ്. ഇടതുപക്ഷം ഭരണം കൈയാളുന്ന സമയത്ത്, ഇടതുപക്ഷ നേതൃത്വത്തിലൊരു ഗവൺമെന്റ് നാട് ഭരിക്കുന്ന സമയത്ത് വിശന്ന വയറുമായി അന്തിയുറങ്ങേണ്ട ഗതികേട് ഒരു മനുഷ്യനും ഉണ്ടായിക്കൂടാ എന്ന തിരിച്ചറിവാണ് അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്ന ഐതിഹാസികമായ നടപടി സ്വീകരിക്കുന്നതിലേക്ക് കേരളത്തിലെ ഗവൺമെന്റിനെ നയിച്ചത് എന്നതാണ് വസ്തുത. അതിദാരിദ്ര്യം തുടച്ചു നീക്കിയത് മാത്രമല്ല, അതിനോട് ചേർത്ത് വെച്ച് വായിക്കാവുന്ന മഹത്തായ മുന്നേറ്റത്തിൻ്റെ വളർച്ചയുടെ നിരവധി വികസന ഗാഥകൾക്ക് ഈ നാട് ഈ കാലം സാക്ഷ്യം വഹിച്ചു എന്നതാണ് വസ്തുത. അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യർ രണ്ടായിരം രൂപ പ്രതിമാസ പെൻഷൻ കൈപ്പറ്റുന്നു, വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നു. ഇന്ത്യയിൽ മറ്റെവിടെയും ഇങ്ങനെയില്ല. പ്രധാനമന്ത്രിയുടെ നാട്ടിൽ ഗുജറാത്തിൽ നമുക്കിത് കാണാൻ പറ്റില്ല. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ ഇല്ല. കേരളത്തിൽ ജനിക്കാൻ വളരാൻ അവസരം ലഭിച്ചവരെന്ന നിലയിൽ നാം നമ്മളെല്ലാം ഒരർത്ഥത്തിൽ ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. അത് പെൻഷൻ കിട്ടുന്നത് കൊണ്ട് മാത്രമല്ല, മറ്റു പലയിടങ്ങളിലും ജീവിക്കുന്ന മനുഷ്യർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത ക്ഷേമ പദ്ധതികൾ, വികസന പ്രവർത്തനങ്ങൾ കേരളത്തിന്റെ മാത്രം പ്രത്യേകതയായി നിലനിൽക്കുകയാണ്. അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യരുടെ ക്ഷേമ പെൻഷന് പുറമെ ഇപ്പോ വീട്ടമ്മമാരുടെ പെൻഷൻ, മുപ്പത്തിയഞ്ച് വയസ്സ് തികഞ്ഞാൽ കേരളത്തിലെ വീട്ടമ്മമാർ സ്ത്രീ സുരക്ഷാ പെൻഷൻ അർഹരാണ് എന്ന് വരുന്നു. ഈ ഗവൺമെന്റിന്റെ സുപ്രധാനമായ ഒരു ചുവടുവയ്പാണത്. അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ ഒരു തൊഴിൽ കണ്ടെത്തുന്നത് വരെ അവർ പ്രതിമാസ സ്റ്റൈപ്പൻഡിന് അർഹരാണ് എന്ന നില വരുന്നു. ഇതുവരെ അപേക്ഷിച്ചവർക്ക് മുഴുവൻ പൈസ അക്കൗണ്ടിൽ വന്നു. അപേക്ഷ ഇപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. ക്ഷേമ പെൻഷൻ, സ്ത്രീ സുരക്ഷാ പെൻഷൻ, അഭ്യസ്തവിദ്യരുടെ സ്റ്റൈപ്പൻഡ്, കേരളം പുതിയ ചരിത്രം സൃഷ്ടിക്കുകയാണ്. ഇതിന്റെ കൂടെയാണ് സ്വന്തം വീട് ഒരു സ്വപ്നമായിരുന്ന, സ്വപ്നം മാത്രമായിരുന്ന അഞ്ച് ലക്ഷം കുടുംബങ്ങൾ, ഒരു വീട്ടിൽ ഒരു നാല് പേരുണ്ട് എന്ന് കണക്കാക്കിയാൽ ഇരുപത് ലക്ഷം മനുഷ്യർ. ഇരുപത് ലക്ഷം മനുഷ്യർക്ക് സുരക്ഷിതമായ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ഗവൺമെന്റാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്. എല്ലാവർക്കും വീട്, എല്ലാവർക്കും പെൻഷൻ, മെച്ചപ്പെട്ട പള്ളിക്കൂടങ്ങൾ, മികച്ച സൗകര്യമുള്ള ആശുപത്രികൾ, നല്ല റോഡുകൾ, കേരളം നാം നോക്കി നിൽക്കെ വളരുകയാണ്. ലോകത്തിനെല്ലാം മാതൃകയായി നമ്മുടെ നാട് മാറുകയാണ്. വരും കാലത്ത് ആരെങ്കിലും കേരളത്തിൻ്റെ ചരിത്രം എഴുതുന്നുവെങ്കിൽ ഐക്യ കേരളത്തിൻ്റെ ചരിത്രത്തിലെ സുവർണകാലമെന്ന ഏതെങ്കിലും ഒരു കാലത്തെ വിശേഷിപ്പിക്കാൻ കഴിയുമെങ്കിൽ നിസ്സംശയം പറയാനാവും, രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ഒരു ദശാബ്ദമായിരുന്നു കേരളത്തിൻ്റെ ചരിത്രത്തിലെ സുവർണകാലം എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ നേട്ടങ്ങളെ കൂടുതൽ ദൃഢീകരിക്കണം, കൂടുതൽ കരുത്തോടെ മുൻപോട്ട് പോകാൻ നമുക്കാവണം. ഈ കേരളം ഇന്ത്യക്കും ലോകത്തിനും മാതൃകയായി ഇനിയും ഈ നേട്ടങ്ങളുടെ വഴിത്താരയിൽ മുൻപോട്ട് പോകണം. നിർഭാഗ്യവശാൽ കേരളം വളരുന്നതിനോ ഇടതുപക്ഷ ഭരണത്തിന് കീഴിൽ അഭിവൃദ്ധിപ്പെടുന്നതിനോ അത് കണ്ട് സഹിക്കാനാവാത്ത മാനസികാവസ്ഥയിലാണ് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ്. അതുകൊണ്ടാണ് രാഷ്ട്രീയ പകയോടെ കേരളത്തെ തകർക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ, കേരളത്തിനെതിരെ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയ കേന്ദ്ര സർക്കാരിനെതിരെ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റ് നമ്മുടെ മുൻപിലുണ്ട്. കേരളമെന്നൊരു വാക്കില്ല, ഇന്ത്യയുടെ ഭൂപടത്തിലില്ലാത്ത ഒരു നാടാണോ കേരളം എന്ന സംശയമാണ് ജനങ്ങളുടെ മനസ്സിലുണ്ടാവുക. ഇടതുപക്ഷ രാഷ്ട്രീയം ആഴത്തിൽ വേരൂന്നിയ മണ്ണായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രതികാര നടപടിയെ നിരന്തരം നേരിടേണ്ടി വരുന്ന നാടെന്ന നിലയിൽ ഈ കേരളത്തിൽ വിഘടനവാദം, വേറിട്ട് പോകൽവാദം ഒക്കെ ശക്തിപ്പെടുമായിരുന്നില്ല എന്നാര് കണ്ടു? ഏത് ഭൂപ്രദേശത്തെയായാലും ഏത് ജനതയായാലും നിരന്തരം ആക്രമിച്ചാൽ, അവഗണിച്ചാൽ, ദ്രോഹിച്ചാൽ ഇത്തരത്തിലുള്ള ചിന്താഗതികൾ വളർന്നു വരും. അത് ദേശീയ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാവും. പക്ഷെ കേരളം ഒരിക്കലും അത്തരം വ്യതിയാനങ്ങളിൽ പെട്ടുപോകാതിരിക്കുന്നത് ഇടതുപക്ഷ രാഷ്ട്രീയ വീക്ഷണമാഴത്തിൽ വേരൂന്നിയ ഒരു നാടാണ് കേരളം എന്നതുകൊണ്ടുകൂടിയാണ്. നാം നമ്മുടെ പ്രതിഷേധങ്ങളെ ജനാധിപത്യപരമായും സമാധാനപരമായും മാത്രം വികസിപ്പിച്ചു. കേരളം നിരന്തരം അപമാനിക്കപ്പെടുമ്പോഴും അതിരുവിടാൻ മലയാളി തയ്യാറായിട്ടില്ല. പക്ഷേ ഇത് മലയാളിയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന, കേരളത്തിന് ഒരു നീതിയും അനുവദിക്കാത്തത്, ഒരു നീതിയും കേരളത്തോട് ചെയ്യാത്ത കടുത്ത രാഷ്ട്രീയ പകയുടെ പ്രതിരൂപമായി കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുകയാണ്. നമുക്ക് ബജറ്റ് വിഹിതം കടമെടുക്കാനുള്ള അവകാശം, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ കേന്ദ്രവിഹിതം, ഇതൊക്കെ കേരളത്തിന്റെ കാര്യത്തിൽ വട്ടപൂജ്യമായി മാറുകയാണ്. മലയാളിയോട് യുദ്ധം പ്രഖ്യാപിച്ച, രാഷ്ട്രീയ കാരണങ്ങളാൽ യുദ്ധം പ്രഖ്യാപിച്ച ഒരു സർക്കാരാണ് കേന്ദ്രത്തിലുള്ളത്. എന്നാൽ ഇക്കാര്യത്തിൽ മലയാളികൾ ഒരുമിച്ച് നിന്ന് കേന്ദ്രത്തിന്റെ ഈ വിവേചനപരമായ നിലപാടിനെതിരെ, ശത്രുതാപരമായ നിലപാടിനെതിരെ ശബ്ദമുയർത്തേണ്ട സമയത്ത് ഒറ്റുകാരുടെ റോളാണ് പ്രതിപക്ഷം നിർവഹിക്കുന്നത്. കേരളം എങ്ങനെയെങ്കിലും തുലഞ്ഞു പോകണം എന്നാഗ്രഹിക്കുന്നത് ബി ജെ പിയോടൊപ്പം കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന പ്രതിപക്ഷം കൂടിയാണ്. ഇടതുപക്ഷ ഭരണത്തിന്റെ കീഴിൽ ഈ കേരളം നശിക്കണം എന്ന് നോമ്പ് നോറ്റ് വ്രതമനുഷ്ഠിച്ച് കാത്തിരിക്കുന്നവരായി കേരളത്തിലെ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇത് കേരളത്തിന്റെ പ്രതിപക്ഷമല്ല, കേരളത്തിന്റെ ശത്രുപക്ഷമാണ്. ആ ശത്രുപക്ഷത്തെ അകറ്റി നിർത്താൻ, പ്രബുദ്ധമായ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് പുറമ്പോക്കിലേക്ക് തൂത്തെറിയാൻ കേരളത്തിലെ ജനങ്ങൾ കേരളത്തിന്റെ ഭാവിയെ കരുതി തയ്യാറാകേണ്ട ഒരു രാഷ്ട്രീയ സന്ദർഭത്തിലാണ് ഇന്ന് നമ്മുടെ നാട് എത്തി നിൽക്കുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ കേരളം നവകേരളം എന്ന ലക്ഷ്യവുമായി മുൻപോട്ട് പോകുന്ന നമ്മുടെ നാട് ലക്ഷ്യത്തിനെത്തുന്നതിന് കൂടുതൽ കരുത്തോടെ കേരളത്തിന്റെ ശത്രുക്കൾക്കെതിരെ കൈകോർത്ത് പിടിച്ചു നിൽക്കേണ്ട ഈ ഘട്ടത്തിൽ നമുക്കൊരുമിച്ച് പൊരുതി വിജയം നേടാം എന്നാശിച്ചുകൊണ്ട് എല്ലാവരെയും ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്തുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.